മലപ്പുറം വണ്ടൂരിൽ പതിനേഴുകാരനെ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ചെമ്പ്രശ്ശേരി സ്വദേശി മുഹമ്മദിന്റെ മകൻ അൻഷിദിനാണ് മർദ്ദനമേറ്റത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിപിൻ സി വിജയനുണ്ട് വിവരങ്ങളുമായി. വിപിൻ, ഈ വണ്ടൂരിൽ ഈ പയ്യനെ സംഘം ചേർന്ന് അടിക്കാൻ ഇടയായ സാഹചര്യം എന്താണ്?
ജി കെ, ഇത് ഞായറാഴ്ച വൈകുന്നേരം അയനിക്കോട് എന്നുള്ള പ്രദേശത്ത് വെച്ചാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, വളരെ ക്രൂരമായിട്ടുള്ളൊരു മർദ്ദനമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ അൻഷിദും സുഹൃത്തും സഹോദരനും എല്ലാവരും കൂടിയും അവിടെ ചായ കുടിക്കാൻ വേണ്ടി പോയതായിരുന്നു. ഈ സമയത്തൊരു സംഘം വന്ന് മർദ്ദിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പോലീസ് ഇതിൽ പറയുന്നത്, പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ഇപ്പോൾ പതിനേഴ് വയസ്സാണ് പ്രായം, ഈ ഈ അൻഷിദ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടെ ഒരു അടിപിടി ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് അതിൻ്റെ ഒരു പക, അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഈ സംഘർഷം എന്നുള്ളതാണ്. ആ അതിൽ അന്ന് അടിപിടി ഉണ്ടാക്കിയ അവർ കൂടുതൽ സംഘം ചേർന്ന ആളുകളുമായി വന്ന് അൻഷിദിനെയും സുഹൃത്തുക്കളെയും മർദ്ദിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങളാണിപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുന്നത്. ക്രൂരമായി തന്നെ മർദ്ദനം ഏറ്റിട്ടുണ്ട് അൻഷിദിന്, കൈ പൊട്ടിയിട്ടുണ്ട്, ഒപ്പം തന്നെ പുറത്ത് നല്ല രീതിയിലുള്ള അടി കിട്ടിയിട്ടുണ്ട്, ക്രൂരമായി തന്നെ മർദ്ദനം ഏറ്റിട്ടുണ്ട്. പോലീസ് അപ്പോൾ ഇതിൽ പരാതിയെ തുടർന്ന് വണ്ടൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്, അന്വേഷിച്ചു വരികയാണ് ഇതിൽ എന്താണ് കൂടുതൽ സംഭവം എന്നുള്ളത് സംബന്ധിച്ച്. ചെമ്പ്രശ്ശേരി സ്വദേശിയാണ് അൻഷിദ്. G K.
ശരി, വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്. വണ്ടൂരിലാണ് പതിനേഴുകാരനെ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു എന്ന പരാതി വരുന്നത്. ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ചെമ്പ്രശ്ശേരി സ്വദേശിയായ മുഹമ്മദിന്റെ മകനാണ് അടി കൊണ്ടത്.